Biriyani പുഴ, what A combination. ആ ഇട്ടോ കേട്ടോ, ഞാൻ എടുത്തെടുത്തു.
ഓഹോ മറന്നു.
ഞാൻ ഓ അതിലാ ഓയിൽ മാറ്റാനാ
നമുക്ക് ഇതാക്കാം ഓയിൽ നമുക്ക് ബിരിയാണിക്ക്.
ബിരിയാണിക്ക്. ഓ ആ ഫ്ലേവർ കിട്ടും അല്ലേ?
ആ
ഇത് ക്യാപ്സിക്കം കേട്ടോ? ഇല്ല ഇല്ല, പച്ചമുളക് കിട്ടും, ഇഞ്ചി വെളുത്തുള്ളി.
പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി.
ആ പച്ചമുളക് നേരത്തെ പോലെ തന്നെ കേട്ടോ, മുറിച്ചിട്ടായിട്ട്. അപ്പൊ എങ്ങനെ വിട്ടാലോ? ഞാനിപ്പോ നിൽക്കുന്നത് മങ്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്, കണ്ണൂർ കേട്ടാ. ഇവിടെ ഇന്ന് നമ്മുടെ കുറെ സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ആ ഒരു പുഴയോരത്ത് നിന്നിട്ട് ഒരു ബിരിയാണി പരിപാടിയാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹം, എൻ്റെ യാത്രയിൽ കിട്ടിയ കുറച്ച് ആൾക്കാരാണ്. അവർ പറഞ്ഞു നമുക്ക് ഇങ്ങനെ ഒരു സംഭവം ചെയ്യാം. അപ്പോൾ ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. ലൈവായിട്ട് പുറത്ത് നമ്മൾ ബിരിയാണി വെക്കാൻ പ്ലാനുണ്ട്. ഓക്കെ, ഹാബിൽക്ക് വരുന്നുണ്ട്, ജാസിം ബ്രോ ഉണ്ട്, അങ്ങനെ ഇതാ കുറച്ച് ആൾക്കാരുണ്ട് അല്ലേ?
Biryani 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 biryani.
ബിരിയാണി അല്ലേ പരിപാടി? ബിരിയാണിയാണോ അല്ലേ? സെറ്റ്. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങൾ പണിയുണ്ട്. വണ്ടിയുടെ ഉള്ളിൽ കുറേ പാത്രം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി എടുക്കാനുണ്ട് കേട്ടാ. അയ്യോ ഓ ഇതാടാ ഉരുളിയും കാര്യങ്ങളൊക്കെ സെറ്റാണേ. ആ പിടിക്കും, പണിയെടുക്കുമാൻ, പണിയെടുക്കടാ.
എടി
കേസ് കണ്ടോ, പണിയെടുക്കൂട്ടോ.
ഒരു മിനിറ്റ് ഒന്ന് നടക്കട്ടെ.
അതാ ഒന്ന് നടക്കട്ടെ എന്നിട്ടേ അതേ ഉള്ളൂ.
അല്ല, ഓനെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ.
വേണ്ട, ഞാൻ ഈ സാധനമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ വേറെ സംഭവമുണ്ട് കേട്ടാ. അയ്യോ സെറ്റ്. പൊടി മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവരെ സ്വന്തം പൊടികളായിരിക്കുമല്ലോ. ഏ നമ്മുടെ അച്ചാറോ?
സ്വന്തം പൊടി അച്ചറുതിയോട് വെച്ച്
നമ്മളത് ഇനി അവിടെ നിന്ന് ഇറങ്ങാൻ പോവാ കേട്ടോ.
ഞാൻ കഷ്ടപ്പെടുന്നെല്ലാം കാണുന്നില്ലേ?
കാണുന്നുണ്ട്, എൻ്റെ കയ്യിലും തന്നിട്ടുണ്ട് സാധനങ്ങൾ. നമ്മളിതേ കണ്ടോ, ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങാണ്ട് നമ്മുടെ സാധനങ്ങളുണ്ടോ ഓരോന്നോരോന്നായിട്ട് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാനുള്ള പ്ലാനാ.
ഞാൻ പിടി
ഓ പൊളി എന്റെ പൊന്നെ, കീട്ട് സ്ഥലം നോക്കിയാ.
എവിടെയാന്ന്
ഞങ്ങളിതേ അവിടെ നിന്ന് ബിരിയാണി വെക്കാനുള്ള പ്ലാനാട്ടോ. ബാങ്ക് കൊടുക്കണ്ട്. നമ്മുടെ പച്ചക്കറി മറ്റുള്ള കാര്യങ്ങളുണ്ട്, പൊടികളുണ്ട്, ഉള്ളി ഇതാ, പിന്നെ കാഷ്യൂസ്, അങ്ങനെ അല്ല ചില്ലറ കാര്യങ്ങൾ. ഇതിൽ വെള്ളം ഉണ്ട് ഒഴിക്കാൻ കേട്ടാ. ഇവിടെ ഓൾറെഡി ഇവിടെ കണ്ടാ ഒരു വന്ന് ഇവിടെ ഫുഡ് അടിക്കാറുള്ള പരിപാടി ഉണ്ട് കണ്ടോ, ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടോ.
പ്ലാസ്റ്റിക്
ഞായറാഴ്ചയും വരും.
നമ്മളെ ചിക്കൻ താണ്ട കഴുകാനുള്ള പ്ലാനിങ്ങിലാട്ടാ.
എടുത്ത് മാറ്റണേ. ഞായറാഴ്ച എല്ലാ ഞായറാഴ്ചയും വരും.
അയ്യവാ അയ്യവാ, ഷെഫ്, താങ്കളുടെ പേര് പറയൂ.
എന്റെ പേര് മുഹമ്മദ് അലി.
മുഹമ്മദ് അലി. മുഹമ്മദ് അലിക്ക, ആബിദിക്ക് മുഹമ്മദ് അലി കേട്ടോ, ഏട്ടനിയന്മാരാണ്. ഇത് ബിസിനസ് മാഗ്നറ്റ് ജസ്സിൻ.
നിർദ്ദേശം കൊടുക്കുന്ന നിർദ്ദേശം കൊടുക്കുന്ന ആള്.
നിർദ്ദേശം കൊടുക്കുന്ന ആള്. ഞാൻ തിന്നാനുള്ള ആള്.
ആ
നമ്മുടെ ബിരിയാണി കുക്ക് ചെയ്യാൻ പോകുന്ന ഷെഫ് അബിദിക്ക. അബിദിക്കാന്റെ ബിരിയാണിയാണ് കഴിക്കാൻ പോകുന്നത്. അബിദിക്കാന്റെ മോള്. മോൾ പേര് പറയൂ. ഫാത്തിമ. ഫാത്തിമ അടുത്ത് വെള്ളത്തിലിട്ടെ, കൂടുതൽ കളിച്ചാണ്ടില്ല അറ്റടലായിരിക്കും. ഇടട്ടെ, ആ എന്താ ബയർ കിട്ടും. ഇറച്ചി കഴുകുന്ന ജാസിം. ഇവിടെ ഒട്ടുപാലുണ്ട്. എന്താ സംഭവം?
പെട്രോൾ വെച്ചാൽ നമ്മൾ റബ്ബർ
അത് തീ
അട്ടുപാല് മനസ്സിലായി. അത് തീ അവിടെ നിൽക്കും, കുറെ നേരം നിൽക്കുന്ന.
ആ
ഓ, അതിനു വേണ്ടിയിട്ട്.
പഴയ റബ്ബർ വെച്ചിരിക്കുന്നില്ലേ?
യെസ്, അടിപൊളി സ്ഥലം, ഒരു രക്ഷയില്ല അല്ലേ ജാസിം ബ്രോ? നമ്മള് വിറകും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കണം കേട്ടോ.
ഇതിൽ ആരുടെ സ്ഥലോ? ഗവൺമെന്റ് സ്ഥലം.
അത് ചെറിയ പൈസ സ്ഥലം പോയി മുപ്പത്തി മുപ്പത്
എത്ര എന്തിനാ
അപ്പുറം പി ഡബ്ല്യു റോഡ്.
സെറ്റാണ്. യെസ്, ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും ഉണ്ട് കേട്ടോ. രണ്ട് വെറൈറ്റീസ് ആണ് ചെയ്യാൻ പോണത് കേട്ടോ. അയ്യോ, ഒന്ന് തിന്ന് സെറ്റ് ആവണല്ലോ. യെസ്, അത് നമ്മുടെ ബീഫും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. എന്തുകൊണ്ടാണ് ബീഫിന്റെ ചട്ടിയിൽ തന്നെ ഉണ്ടാക്കുന്നത്?
മൺചട്ടിയിലാകുമ്പോൾ അതിന്റെ ടേസ്റ്റ് തനത് ടേസ്റ്റ് കിട്ടും.
ടേസ്റ്റ് അതല്ലേ, പണ്ട് ഉമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ അല്ലേ?
ഉമ്മ ഉണ്ടാക്കുന്ന ആ വിറകടുപ്പിലേ.
വിറകടുപ്പില്, അതാണ് മെയിൻ.
ആ കത്തി കിട്ടൂല മോനെ.
കത്തി കൈ മുറിച്ചേക്കല്ലേന്ന്
ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ നീ?
പണിയെടുക്ക്. അവിടെ നിന്നാ മതി കേട്ടോ. എടാ, ഇത് നല്ല ഒതന്റിക് ആയിട്ട് ഉണ്ടാക്കണ ഇവര്. ദേ അവിടെ ഒരാൾ കണ്ടാ ഭയങ്കര സെറ്റപ്പാ. ഷെഫ്. ഓ, എണ്ണ
ഏ
വെളിച്ചെണ്ണ വെച്ച് സെറ്റാക്കിണ്ട് കേട്ടോ. ഉള്ളി വാട്ടണ പരിപാടി തുടങ്ങുന്നു. ബീഫിന്റെ പ്രിപ്പറേഷൻ ആട്ടോ ആദ്യം തുടങ്ങണേ. യെസ്
ഈ കുത്തുന്നില്ല.
യെസ്,
ഞാൻ പറയുന്ന ചെറിയൊരു എഡിറ്റിംഗില്
ഉള്ളി നന്നായി വാടണം. എപ്പോഴാ കൊറോണ സമയത്താ?
ഇത് നമ്മള് ഏഴരക്കുണ്ടില്ലേ, ഏഴരക്കുണ്ടിലേക്ക്
ഇവ കൊറോണ സമയത്ത് കുക്ക് ചെയ്ത കാര്യം പറഞ്ഞു ഒരു കുന്തോറ്. ആ പോയി പോയി പോയി.
ആ അന്ന് നമ്മൾ അവിടെ ഉണ്ടായിരുന്നു.
അത് ശരി. ആ ആ ആ
പക്ഷെ അന്ന് അവര് ഇതാക്കാൻ പറ്റില്ല.
ആക്കാൻ പറ്റില്ല.
ഇതില്ലേ
ജാസിം പണിയെടുക്കാൻ കാണിക്കാനാവോ?
നമ്മളെ പുഴക്കർക്ക് തന്നെ വീട്.
ജാസിം ബ്രോ ഇവിടുന്ന് കാണാം, ഇവിടുന്ന് കാണാം. ക്ലോസ് എടുക്കാം അവിടെ. ആ,
കളിയും
അത് ഓൾറെഡി ചതച്ചാണ് ചെങ്ങയ്യ. ഉളുപ്പുണ്ടോ വീഡിയോക്ക് വേണ്ടി അവിടെ പോയി ഇതാവാൻ വേണ്ടിട്ട്? ഫുള്ള് കുത്തണം കേട്ടോ, പണിയെടുക്ക. പച്ചമുളക് ഇതിലാക്കാ, പച്ചമുളക് ഇടണം കേട്ടാ.
പച്ചമുളക് എവിടെ വരുന്ന
പറഞ്ഞതാണ്.
ഒരാൾ ഇഞ്ചി ചതച്ചത് നേരത്തെ ചതച്ച് റെഡി ആയിട്ടില്ല, അപ്പൊ ഒന്നുകൂടി അവർ ചതച്ചിട്ട്. ഇതിൽ മെയിൻ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ വിറകടപ്പിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. യെസ്, അപ്പൊ എന്തായാലും ഒരു ഇഞ്ചി കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ.
ഹലോ,
ആ സെറ്റ് ആയിട്ടോ.
കുറച്ച് വാങ്ങിയാൽ മതി.
ഞങ്ങളിവിടെ എപ്പോഴും വന്ന് ഉണ്ടാക്കാറുണ്ട്. ഏ ഇവരുടെ സ്ഥിരം ഫോട്ടോ ആട്ടത്. ഇതിനി മിക്കവാറും കിട്ടില്ല ഈ വീഡിയോ കയറുമ്പോ എല്ലാവരും ഇവിടെ വരും. വേണ്ട. എന്താ പരിപാടി? ഇതെന്തിനുള്ള ഉള്ളി വാട്ടാൻ.
ഉള്ളി പിടിക്കാൻ
ഓക്കെ, ശരിക്കും നല്ല വണ്ടാരികൾ രണ്ടാൾക്കാരൊന്നും ഉണ്ടാക്കണില്ലേ, നമ്മളെ തട്ടിക്കൂട്ടല്ല അല്ലാക്കാ.
എന്നാ
ഇനി നമ്മളിത് ബീഫ് ഇടാൻ പോകുന്ന കേട്ടോ. അങ്ങനെ നന്നായി കഴുകി അതിലോട്ട് ഇട്ടു. ഹായ് വാ, അടിപൊളി. അപ്പോഴേക്കും ഒരു പരിവാവും ഇത്. ഷെഫ് ജസീം
ഇതൊക്കെ കഴിയുമ്പോഴേക്ക് നമ്മളൊരു പരിപാവും.
പരിവാവും, വിശന്നിരിക്കണ് മിക്കവാറും. അയവാ ജസീം, ജസീം ബ്രോ കറക്റ്റായിട്ട് അത് ഇതാക്കി.
നീ പറയുമ്പോഴത്തേക്ക് പുറത്തിറങ്ങിയാലടാ.
ഇടയ്ക്കൊരു ബീഫ് തെറിക്കുന്നുണ്ട്, ശ്രദ്ധിക്കണം.
ഇല്ലടാ, കെട്ടെ, അവിടെ കിടക്കട്ടെ.
ബീഫ് ഇനി ഈ ഫ്ലെയിമിൽ കിടന്ന് അത് നന്നായിട്ട് വേവട്ടെ അല്ലേക്കാ?
ആ നല്ലോണം വേവട്ടെ.
നന്നായി വേവട്ടെ. ഓക്കെ, അതവിടെ കിടക്കട്ടെ. ഓക്കെ, ഇവിടെ നമ്മളിത് അടുത്ത പരിപാടി. ഇതെന്താ ഉള്ളി വാട്ടാനാ കേട്ടോ? ആയിട്ടില്ല അല്ലേ? ഗേയ്സ്, പക്ക പണ്ടാരി അല്ലപ്പോ ഇത് വെപ്പിന്റെ പണിക്ക് പോണ ആളാണെന്ന്.
ഒരു അമ്പത് അമ്പത് അടി കൊടുക്കാലോ.
വെറുതെ അല്ല, ഇവരാ തോർത്തുകൊണ്ടിരുന്ന സ്റ്റൈൽ കണ്ടപ്പോഴേ എനിക്ക് തോന്നിയിട്ടുണ്ട്.
അത് ഞാൻ ചോദിച്ചേ
അപ്പളേ ഞാൻ ഡൗട്ട് അടിച്ചിട്ടുണ്ട് പറഞ്ഞ പോലെ.
അല്ലെ, കല്യാണം കല്യാണം ജില്ല
ഗൈസ്, മംഗലപരിപാടി മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ വിളിക്കണം. ഞാൻ ഈ ബിരിയാണി കഴിച്ചിട്ട് ജെന്യൂൻ ആയിട്ടുള്ള ഒരു ആൻസർ പറഞ്ഞിരിക്കും. ഇനി ഇവര് കില്ലാടികളാണ്, വേറെ കാര്യം. നിങ്ങള് നിങ്ങള് ഷെഫാണെങ്കിൽ നിങ്ങളുടെ പരിപാടി ഇതല്ലോ, നിങ്ങൾ ബിസിനസ് മാഗ്നറ്റ് അല്ലേ ഇടുള്ളൂ.
ബിരിയാണി എന്ന് പറയുമ്പോ മനസ്സിലാവും.
പേരാ
പക്ഷെ ലഗോൺ ബിരിയാണി
തലശ്ശേരി ബിരിയാണി ഒരു അരി മറ്റൊരു ഇത് കൂട്ടിയല്ലേ ഉണ്ടാക്കുക.
അതല്ല
നമ്മള് ജീരകശാലയാണ് റൈസ് വെക്കുന്നത്.
എടാ, ഇത് നമ്മൾ ചുവന്ന പിന്നെ നിറം ആകുന്നവരെ നമ്മൾ എന്ത് ചെയ്യണം?
ഉം. ഇത് കുട്ടി കുഞ്ഞു കുട്ടികൾക്ക് പോലും അറിയാം, എൽ കെ ജി കുട്ടികൾക്ക് വരെ അറിയാം.
ഇങ്ങനെ
അത് വേറെ എന്തെങ്കിലും പറയണ്ടേ സാർ?
ഒന്നും പറയാനില്ല.
ആൾ ആവേശത്തിന് കയറിയിട്ടേ തവി വാങ്ങിയതാ. ഇത് വലിയ രീതിയിൽ ബ്രൗൺ ആവുന്നൊക്കെ പറഞ്ഞ് ഇത് ബ്രൗൺ ആവണമില്ല. ഈ നൃത്തം നിൽക്കാണ്ട് കുറച്ച് ലാസ്റ്റ് ഇത് ആരെങ്കിലും തലയിലിടാൻ വേണ്ടി നിൽക്കുക ഈ തവി.
ഇതിപ്പോ ചിക്കൻ ഫ്രൈ ആക്കാൻ വേണ്ടിട്ട് വെച്ചിരിക്കുകയാണ്.
ചിക്കൻ ഫ്രൈ ഫ്രൈ ആണത്,
ചിക്കൻ ഫ്രൈ, ആ ഫ്രൈ ഫ്രൈ ആ ശരിക്കും ഫ്രൈ ആക്കാൻ
ശരിക്കും ഫ്രൈ ആക്കാൻ.
ഫ്രൈ ബിരിയാണി
വേണ്ടി ചിക്കൻ ഫ്രൈ, ബിരിയാണി ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ ഫ്രൈ.
ആള് മാറി ഗൈസ്, ആള് മാറി. ഏ മോനെയാ, അത് നമ്മൾ ഇത്രയും ലേറ്റ് ആവുന്ന അറിഞ്ഞില്ലെങ്കിൽ ഞാൻ കൂട്ടുമായിരുന്നു. തയ്യാറായി ഫ്രൈ ആയിട്ടുണ്ട് ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ളത്. ഇപ്പൊ നമ്മളെടുത്ത് മാറ്റി വെക്കുകയാണ്.
ഈ നാടൻ ചില്ലി ചിക്കന് വേണ്ടിയിട്ടുള്ള
ഇനി നാടൻ ചില്ലി ചിക്കന് വേണ്ടിയിട്ടുള്ള നമ്മുടെ
കോഴി പൊരിക്കുന്നുണ്ടോ?
ആ ചില്ലി ചിക്കൻ
നമ്മുടെ ചിക്കൻ, ആ
കോഴി സെപ്പറേറ്റ് ചെയ്ത് പൊരിക്കണ്ടേ?
ആ
ചില്ലി ചിക്കൻ ആക്കണ്ടേ?
ആ ചില്ലി ചിക്കൻ
ചില്ലി ചിക്കൻ
എന്താ പൊന്നെ, ഇത് പൊളിക്കും. ഇവിടെ നോക്ക്,
ആ അങ്ങനെ ഓക്കെ അല്ലേ?
നാടൻ ചില്ലി ചിക്കൻ
എടാ അതിൻ്റെ ഉള്ളിൽ വേറെന്തോ സാധനം വന്നേ,
ലിവർ ലിവർ
ഇവിടെ എന്റെ ഫേവറേറ്റ് നല്ല ഷെഫിലാ, ഷെഫ് ആബി, ആബി തളിപ്പറമ്പ്.
ഒന്ന് ചിരിക്കേ ആബിദ് ഭായ്. ആ
ഗ്യാസ് ഇങ്ങോട്ട് തിരിക്ക്.
ആ
തലശ്ശേരി ബിരിയാണി അല്ലട്ടാ, തളിപ്പറമ്പ് ബിരിയാണി.
തളിപ്പറമ്പ് ബിരിയാണി, തളിപ്പറമ്പ് ബിരിയാണി.
ഭണ്ടാരി, മെയിൻ ഭണ്ടാരി.
ഇത് മെയിൻ ഭണ്ടാരി.
നമ്മൾ തല തലശ്ശേരി
ഇനി ഇനി ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ ഇതാ ഇദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്താൽ മതി.
നമ്മള് നമ്മൾ ഒരിക്കലും തലശ്ശേരി ബിരിയാണി
ആ തോർത്ത മുണ്ട്, ആ തോർത്ത മുണ്ടിൽ തന്നെ അല്ല ഉണ്ട് ഭണ്ടാരി
തോർത്ത് മുണ്ട് ഇട്ട ഇടത് വശം വലത് മുറി എന്ന് പറഞ്ഞ പോലെയാണ്. അവിടെ നോട്ട് ചെയ്തിങ്ങനെ പണ്ടാണ്.
തളിപ്പറമ്പ്
ബീഫ് ഇപ്പൊ കണ്ട മാഷല്ലാ, ഏകദേശം ഒരു പരിവായി കേട്ടാ. നല്ല അല്ലേ, വെന്തുല്ലേ?
ഇല്ല, വേണ
വേവം കുറച്ചുകൂടി ഉണ്ട് ടൈം. പക്ഷെ ആ മസാല ഒക്കെ ഇങ്ങോട്ട് സെറ്റായി വന്നിട്ടുണ്ട് അല്ലേ?
അരമണിക്കൂർ അരമണിക്കൂർ
അരമണിക്കൂർ ബീഫ് അതുകൊണ്ട് നല്ല ടൈം എടുത്ത് വിറകടുപ്പിൽ കടന്ന് വേവണല്ലേ?
ആ ചെറിയ തീയില്
ചെറിയ തീയില്. ഒരു ഇടക്കാല ആശ്വാസത്തിന് നമ്മളൊരു കാപ്പി ഇവിടെ സെറ്റ് ആക്കണം കേട്ടോ.
നാടക.
നല്ല ലൈവായിട്ട് കണ്ട എന്റെ പൊന്നോ. കൊടും കാട്ടിൽ അല്ലേ, കൊടും കാട്ടിൽ കണ്ടാ, കൊടും കാട്ടിലാണ് ഞങ്ങൾ ബിരിയാണി വെക്കുന്നത്.
പുലി വരുന്ന പുലി,
ഓ ഇവിടെ എല്ലാം വരും, പുലി അല്ലേ, മെരുക്.
ഏ പുലി ഉണ്ടാവും, മാനുണ്ട്, പിന്നെ
ഇന്നലെ ഞങ്ങളുടെ വീടിന്റെ ബാക്ക് കൂടെ അല്ലേ ഒരു പുലി പോയി പറഞ്ഞു അല്ലേ?
ആ
പുള്ളിപ്പുലിയാണോ കടുവയാണോ?
ഏ പുള്ളിപ്പുലി.
ഓക്കെ,
ആ ഭാഗത്ത് നിന്നെ കണ്ടാലും പറയപ്പെടുന്നുണ്ട്.
അല്ലാ ആണോ? ഞാനാ ചാൻസ് ഇല്ല. ആബിക്കതണ്ടാ അത് ശരിക്കും ആബിക്ക കറക്റ്റ്, ആ പറഞ്ഞ കറക്റ്റാ.
ഏ
നാടൻ ചില്ലി ചിക്കനാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
നാടൻ ചില്ലി ചിക്കൻ.
നാടൻ ചില്ലി ചിക്കൻ.
ആ ഓക്കെ,
ഇതിൽ സോസ് ഐറ്റംസ് ഒന്നുമില്ല.
സോസ് ഐറ്റംസ് ഒന്നുമില്ല
നാച്ചുറലായിട്ട് ആ നാച്ചുറലായിട്ട് കുറച്ച് മുളക് പൊടിയും അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രം എടുത്തിട്ട് ചെയ്യുന്ന നാടൻ ചില്ലി ചിക്കൻ.
ചെയ്യുന്നത്. നാടൻ ചില്ലി ചിക്കൻ.
ആ
അതുകൊണ്ട് ചൊക ചൊക എന്ന കളറൊന്നും പ്രതീക്ഷിക്കണ്ട.
ചൊക ചൊക്കാ കളർ ഉണ്ടാവും.
ഉണ്ടാവോ?
ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം.
അമ്പോ പൊളി, അതൊന്നും കാണല്ലോ അങ്ങനെയാണെങ്കിൽ. അല്ലാ അട ആ കാണാം ചില്ലി ചിക്കൻ. ഗൈസ്, സംഗീത ഭക്ഷണം കൊണ്ടുവരുന്നു. എന്താ പേര്? മിഥിലാഷ്.
കുളിക്കാൻ സമയം
മോനോ മാഷാ അല്ലാ. ഹായ്, എന്താ പേര്? ആ അസ്ഹദോ? അസ്കർ അസ്ഹദ്.
അസ്ഹദ്.
തൈരിട്ടില്ലേ?
ആ തൈര് വെച്ചു. തൈര് കരിയാപ്പില.
തൈര് കറിവേപ്പില ഒഴിച്ചു കേട്ടോ. നന്നായിട്ട് ഇനി വേവണം. വേവ് കുക്കറിലാകത്തില്ലാത്തതുകൊണ്ട് സമയമെടുക്കും അല്ലേ?
സമയത്ത് നമുക്ക് ഇതാക്കാം.
സമയമെടുത്ത് വേവണം. ഓ, അതിലാ ഓയിൽ മാറ്റാനാ
ഓയിൽ നമുക്ക് ബിരിയാണിക്ക്.
ബിരിയാണിക്ക്. ഓ, ആ ഫ്ലേവർ കിട്ടും അല്ലേ?
ആ
അടിപൊളി. മസാല റെഡിയാക്കാനല്ലേ?
ആ മസാല
മസാല, biriyani masala, chicken masala, chicken masala റെഡിയാക്കാൻ.
biryani chicken chicken masala.
മിലനേക്ക് ഇനി ഉള്ളിയും കാര്യങ്ങളൊക്കെ ഇടുന്നത് വേണ്ട. അപ്പൊ ആ ചിക്കൻ്റെ അതേ സ്റ്റോക്ക് അതിലുണ്ടാവും അല്ലേ? ആ ഫ്ലേവർ അതിൽ കറക്റ്റ് കിട്ടും.
ആ ആ ഫ്ലേവർ ഉണ്ട്. അച്ഛാ പാത്രം വേണോ വേണോ ഇനി വാങ്ങിക്കോ.
മതി മതി.
പച്ചമുളക് ഇട്ട്,
അവിടെ കളിക്കാം പറ.
പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്,
ആ
ഇതാ തക്കാളി, അതായത് ക്യാപ്സിക്കം കേട്ടോ. ഇല്ല ഇല്ല, പച്ചമുളക് കിട്ടും, ഇഞ്ചി വെളുത്തുള്ളി.
പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി.
ആ പച്ചമുളക് നേരത്തെ പോലെ തന്നെ കേട്ടോ, മുറിച്ചിട്ടായിട്ട് ഇടണം, അല്ലാതെ ചതച്ചിട്ടൊന്നല്ല.
പുതിന മല്ലി കൊടുത്തോ? പുതിന മല്ലി
ഇഞ്ചി വെളുത്തുള്ളി നന്നായി ചതച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി ഇട്ടു. അത് കഴിഞ്ഞിട്ട് നന്നായി വാടി. ഈ മുളകില്ലേ, നമ്മൾ ഈ ചതക്കാണ്ടിടുന്നതിന് എന്തെങ്കിലും ഇതുണ്ടോ?
ആ ആ ചതക്കാന്ന് വെച്ചാൽ ചതക്കാതെ ഇടുന്നതും ചതച്ചെന്ന് വെച്ചാൽ രണ്ട് ടേസ്റ്റ് വ്യത്യാസമായിരിക്കും.
ആ
ബിരിയാണിക്ക് നാടൻ നമ്മൾ പണ്ട് കാലത്ത് ഉണ്ടാക്കുന്ന അതേ ലെവലിൽ ചതക്കാണ്ട് തന്നെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെ ടേസ്റ്റ് ആയിരിക്കും.
ആ വേറെ തന്നെ ഫീലാണ്.
ആ ഒരു നാടൻ ടൈപ്പിലെ ടേസ്റ്റ് ആയിരിക്കും.
ഓക്കെ ഡൺ. ഓക്കെ,
അത് ഇഞ്ചി ആയിക്കഴിഞ്ഞാൽ ഇഞ്ചി കുത്തിയിടുന്നതും
അതെ, നിങ്ങൾ മറ്റേ അരക്കുന്നില്ലല്ലോ, നമ്മുടെ മിക്സിയിലിട്ട് അരച്ച് പേസ്റ്റ് ആക്കി കൊണ്ടുവരില്ല.
അരക്കുന്നില്ല, അര മിക്സിയിൽ അരക്കാണ്ടിടുന്നു.
നിങ്ങൾ എന്ത് ചെയ്ത് ചതച്ചിട്ട് അപ്പൊ അതിന് വേറെ തന്നെ നാര് നാരെ നിൽക്കുന്നുണ്ട് അല്ലേ?
ആ അര ചതച്ചിട്ടിടുന്നു. ആ വേറെ തന്നെ. ആ ആ അത് വേറെ തന്നെ ഒരു ആ അത് കഴിക്കുമ്പോൾ അറിയും ടേസ്റ്റ് എന്താണെന്ന്.
വേറെ തന്നെ ഒരു ഇതാണ്. Okay done. എന്തൊക്കെ തൈരല്ലേ?
തൈര് തൈര്
അതെ, ഇതെന്തൊക്കെ?
കുറച്ച് chicken masala,
Chicken masala. Okay, അടുത്തത്
കുറച്ച് നമ്മളുടെ ബിരിയാണി മസാല,
ബിരിയാണി മസാല. ഓക്കെ,
അല്ല, അങ്ങനെ ഇഷ്ടം പോലെ
കരിയാപ്പില കരിയാപ്പില
കുറച്ച് ഉപ്പിട്ടു, കറിവേപ്പില.
ചൂടുണ്ട് മോളെ.
നമ്മൾ ചായ റെഡി ആയിനാ?
ആ ഇട്ടോ കേട്ടോ, ഞാൻ എടുത്തെടുത്തു.
ഓ ഹോ ഹോ മറന്നു.
ഞാനായതാ മോൻ. നമ്മളെ ചിക്കൻ ഇട്ടു കേട്ടോ. ചിക്കൻ നന്നായിട്ട് ഓക്കെ ചെയ്തോണ്ടിരിക്കുന്നു.
ഉള്ളി പൊരിച്ചത്.
അതുകൊണ്ട് ഉള്ളി പൊരിച്ചത്. ആ അതെ, ഇതിന് മുളക് ഇടും,
ആ
കാഷു. ഓ, അത് സംഭവം.
മല്ലി പുതിന.
മല്ലി പുതിന ഡൺ. ഇതിപ്പോ ഏകദേശം എത്ര ആളുകളുടെ ബിരിയാണിയാ നമ്മൾ പ്ലാൻ ചെയ്തേ?
ഇതിപ്പോ എട്ട്, ഇത് ഏഴാക്കി, ഒരു കിലോ.
കഴിക്കാൻ കഴിയും? ഏഴാൾ കഴിക്കാം അല്ലേ? ഒരു കിലോ. ഓ, കുറച്ച് കുരുമുളക് പൊടി ഉണ്ടല്ലേ?
സിദ്ദീഖോ, വേഗം പോയേക്കോര്.
സെറ്റ്.
വേഗം കണ്ണാത്ത നോക്ക്, കണ്ണാത്തതാ. അതിന് മേലെ പനി പനിച്ചിട്ടാ.
ഓരോരോ നാട്ടുകാരെ പറ്റിക്കുന്നു.
നീ ഏടെ പറയുന്നതാ?
ഏ മുനീർക്ക, മുനീർക്ക,
ഹലോ,
ഇതാ നമ്മളെ.
ഒരു തൈര് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
ആ, കുറച്ച് തൈരും കുറച്ച് ഉപ്പ് കുറവുണ്ട്.
എന്നിട്ട് കുറച്ച് തൈരും കുറച്ച്
ഹലോ, വരുന്നുണ്ടോ? എടുത്തു വെക്കണോ? ആ, എല്ലോ മലയാളി വന്നിട്ടാ.
നന്നായി സോട്ട് ചെയ്തു കേട്ടോ.
ഗരം മസാല.
ഗരം മസാല. അയ്യോ,
നമ്മള് ജുനൈദ വെള്ളിയാഴ്ച മുതൽ ലീവാന്നേ.
ഇനി നമ്മള് ചോറിന്റെ പരിപാടി കേട്ടോ. വെള്ളം ഒന്നും എടുത്തോട്ടെ കേട്ടോ.
നമ്മളെ ചായന്റെ വെള്ളം കഴിഞ്ഞാ
നല്ല നമ്മള് വെളിച്ചെണ്ണ ബിരിയാണി റൈസ് ഉണ്ടാക്കുന്ന പരിപാടി അല്ലേ? ഗീ ഒഴിക്കണില്ല, ഗീ ഇല്ലേ?
ലാസ്റ്റ് ടെമ്പിൾ.
ലാസ്റ്റ് ദമ്മിടുമ്പോ. ഓക്കെ, കറിവേപ്പില ഇട്ടുണ്ട് കേട്ടോ.
ഇനി വേറെ സാധനം ഇടുന്നുണ്ട്.
നമ്മളൊരു സാധനം ഇടുന്നുണ്ട്, ലീഫ്.
അതെന്ത് ലീഫാ? പറയാൻ പാടില്ല, ട്രിക്കാണത്.
ഇതിന്റെ പേര് നെയ്ച്ചോറിന്റെ ഇല. നമ്മളിവിടെ പറയുന്ന സാധനം
ബേലീഫോ?
സുഗന്ധ അല്ല, സർവ്വസുഗന്ധ അല്ലല്ലോ.
അല്ലല്ല,
അല്ല,
സർവസ്വന്റെ ഇല.
ഇത് മറ്റേ ഇതല്ലേ, കൈമുറി നിലയല്ലേ?
ഇതിന് ഇതെന്ത് അല്ലല്ല, സ്മെല്ലാ നല്ല നെയ്ച്ചോറിന്റെ നല്ല സ്മെല്ല്.
ഏഹ്
നല്ല ഫ്ലേവറാ, അടിപൊളി.
നല്ല ഫ്ലേവർ. പുളി.
ഇതാ ഉള്ളി.
അതെന്താ സ്റ്റാൻഡേർഡ് നീ?
ഇത് നാല് പാട്ട
എത്ര വെള്ളം എടുത്തിപ്പോ? എത്ര എത്ര അരി എടുത്തിക്കണ്?
രണ്ട്, ഇതിൽ നാല് പാട്ട.
നാല് വട്ടം,
ആ, ആറ് പാട്ട വെള്ളം.
അപ്പൊ ആറ് വട്ടം വെള്ളം,
ആറ് വട്ടം വെള്ളം. നാല് കപ്പ് അരിക്ക് ആറ് കപ്പ് വെള്ളം.
കപ്പ് വെള്ളം, ഒന്നര, ഒരു കപ്പ് അരിക്ക് ഒന്നര ഒന്നര കപ്പ് വെള്ളം.
ഒന്നര കപ്പ്, ഒന്നര. യെസ് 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 അതന്നെ. ഇനി ആദ്യം നല്ല ഫ്ലെയിം വേണ്ട അല്ലേ?
ആ, നല്ല തിളക്കണം.
നല്ല തിളയ്ക്കണല്ലോ. ഓ, എനിക്കാൻ കഴിയില്ല. ബിരിയാണി പുഴ, what A combination. പൊളി.
അടുക്ക അടുക്ക. ആ, ഓക്കെ ഓക്കെ.
ഇങ്ങോട്ട്
പച്ചമുളക് കിട്ടുന്നു.
ആ,
എവിടെ
നാടൻ
തല മുകളിലോട്ട്
ചെത്ത് പറഞ്ഞോ.
ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി,
പോയി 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 കണ്ടാ, പോയി കണ്ടാ. അയ്യോ, എന്നൊക്കെ എന്നൊക്കെ നോക്കിയില്ലല്ലോ. ഞാൻ ഇവിടെ ഇപ്പൊ ഞാൻ മറ്റേ സഞ്ചി വെച്ചിട്ട് ടീമ അപ്പൊ ഒന്നിട്ട് കിടക്കുന്നു.
ഉള്ളി ഉള്ളി
കാരണം ഇപ്പഴാ മുന്നിൽ പോയത്.
ആയി ആയി തിപ്പളക്കത് ക്യാപ്സിക്കോട്ട് സ്പൂണ് പഞ്ചസാര. നമ്മൾ സോസിന് ബദലായി
പറഞ്ഞോ പറഞ്ഞോ.
സോസിന്റെ മധുരത്തിന് പകരം നമ്മൾ പഞ്ചസാര ഇടുന്നത്.
സോസിന് മാത്രം അല്ലേ?
ആ സോസിന് പകരമായിട്ട് നമ്മൾ ഇടുന്നത്.
ഓൾമോസ്റ്റ് റെഡിയായോ ഫുഡ്?
ഇനി നമ്മൾ
ആ
കാശ്മീർ ചില്ലിയാ?
കാശ്മീർ ചില്ലി, കാശ്മീർ ചില്ലി ഒരു മൂന്ന് സ്പൂൺ ഇടും.
മൂന്ന് സ്പൂൺ കാശ്മീർ ചില്ലി അല്ലേ?
ആ
അത് മനസ്സിൽ വിചാരിക്കുന്നത്
ഒരാള് ഹോസ്പിറ്റലിൽ
നോക്കാം, ഇളക്കി പുളിവെള്ളമാണ് ഇടുന്നത്.
പുളിവെള്ളം അല്ലേ?
ആ
സോസിന് പകരം
സോസിന് ബദലായിട്ട് പുളിവെള്ളം. ചിക്കൻ ചിക്കൻ നല്ല നാടൻ ചില്ലി ചിക്കൻ റെഡി.
ചിക്കൻ ഇട്ട്
നല്ല കളറ്,
ഒരു കളറൊന്നും ഇല്ലാത്തല്ലേ?
ഒരു സോസ് ഒഴിക്കാതെ ഓൾറെഡി അതിന് നാടൻ ചില്ലി ചിക്കൻ.
യെസ്, നേരം വളരെ ഇരുട്ടിയിരിക്കുന്നു. ഞാൻ ഇതേപോലെ ഒന്ന് ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ആ ഇല്ല ഇല്ല, നമ്മൾ ദമ്മിടാൻ പോവാണ് കേട്ടോ.
ദമ്മിട ദമ്മിടനെ
കൊടും കാട്ടിനുള്ളിൽ ചിക്കൻ ബിരിയാണി വെക്കുന്നു. മാഷാ അല്ലാ. ഇത് ബീഫ് ഓൾറെഡി ദമ്മിട്ടുണ്ടോ നിങ്ങള്?
ബീഫല്ല, ഇല്ലില്ല, ചിക്കൻ.
അല്ല അടിയിൽ ഇല്ല അല്ലേ? ചിക്കൻ തന്നെ അല്ലേ? ഇതിപ്പോ ചിക്കൻ നമ്മൾ ദമ്മിടുന്നു.
ആ ചിക്കൻ
ഇപ്പൊ ചിക്കൻ ബിരിയാണി ദമ്മിന്റെ പരിപാടി നമ്മൾ നടന്നോട്ടി കേട്ടോ. സ്ഥലം
ഗരം മസാല, ഗരം മസാല.
എന്താ പറ?
രാത്രിയിൽ വെച്ച ബിരിയാണി.
ആക്ച്വലി ഗൈസ്, ഞങ്ങൾ ലഞ്ച് പ്രതീക്ഷിച്ചു, അത് ഡിന്നർ ആയിട്ടുണ്ട്. ലഞ്ച് നമ്മൾ ഡിന്നർ ആക്കിയിരിക്കുന്നു.
ലഞ്ച് ലഞ്ച് പ്രതീക്ഷിച്ചു, പക്ഷെ ഡിന്നർ ആയിട്ടാണുള്ളത്.
ഒന്ന് നെയ്യും കൂടെ
അയ്യോ, നെയ്യും കൂടി വെച്ച് സെറ്റ് ആക്കിട്ടാ സാധനം. നമ്മുടെ ബീഫാണ് കണ്ടാ, നല്ല വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ദമ്മിടാണ് ബീഫിന്റെ ദമ്മ്. അപ്പുറത്തെ ചിക്കൻ ദമ്മാക്കി വെച്ചിട്ടുണ്ട്.
ഇല്ല, ഒരു മിനിറ്റ്.
നമ്മളിതാ ബിരിയാണി, ബീഫ് ബിരിയാണി ദമ്മിടുന്ന പരിപാടിയിലാട്ടോ. എന്താടാ പോണേ?
മസാല പൊടി,
ഗരം മസാല
ഗരം മസാല.
ഗരം മസാല.
സെറ്റ്. ഈ സാധനം കണ്ടോ? ഇത് ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ ചില്ലി ചിക്കൻ, നാടൻ ചില്ലി ചിക്കൻ. ഇതിൽ കെച്ചപ്പില്ല, പക്ഷെ ടേസ്റ്റ് കാണിച്ചു തരാം കേട്ടോ.
എടാ,
ഓ
കത്തിരി ഒന്ന്
പൊളി എന്ന് പറഞ്ഞാൽ പൊളി, കെച്ചപ്പില്ലാതാണ് അത് വന്ന് അതൊരു ട്രിക്കാണ്.
ഒന്ന് കൈയിട്ട്
കറക്റ്റ് പുളിയും കാര്യം കണ്ടോ? ചെറിയൊരു സാലഡ് അല്ലേ, അതിന്റെ പരിപാടി കേട്ടോ. ലൈവ് അപ്പുറത്തന്നെ കട്ട് ചെയ്യാണ്. നല്ല തൈരൊക്കെ ഒഴിച്ചത്.
ഇവരെ ഇത്
ഏ നമ്മുടെ അസ്ലം നല്ല ചില്ലി ചിക്കൻ
എന്താ മോനെ, ഒരു രക്ഷയില്ല.
ഏ അല്ലേ, ഗംഭീര സാധനം അല്ലേ?
ഉച്ചക്കേ ഫുഡ് കഴിച്ചില്ല.
ചെറിയ പീസ് എടുക്കട്ടെ. അല്ല തക്കാളിയാണ്.
കൂടെ
ഏളി ആ വേണമ്പ. ഓ ഗ്യാസ്, നമ്മൾ ചിക്കൻ ബിരിയാണി അങ്ങനെ ദമ്മ് പൊട്ടിച്ചായി. കണ്ടാ തന്നെ അറിയാം സെറ്റാണെന്ന്.
കൊറേ ഇടണ്ട, കൊറേ ഇട്ട് കഴിഞ്ഞാൽ ബീഫും കൂടി കഴിക്കണ്ടാണ്.
കുറച്ച് ഇച്ചിരി എല്ലാവരും കഴിച്ചാൽ മതി, അത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം.
കൊറേ ഇടണ്ട, കൊറേ ഇടണ്ട.
ഇനി എന്താ ചില്ലി? ആ ഞാൻ പിടിക്കാം. ചില്ലി ബിൻ അയ്യവാ, നല്ല നാടൻ ചില്ലി അല്ലേ?
ഹലോ, ആ
ആ നാടൻ
ആ
നാടൻ ചില്ലിയാണ് കേട്ടാ. നോട്ടെ.
ആ
അയ്യവാ അച്ചാറ്.
അച്ചാറുണ്ട്.
ഇവരെ ഫേവറേറ്റ് അച്ചാർ.
അച്ചാറിന്റെ പേര്
അയ്യവാ, നിങ്ങളുടെ ഫേവറേറ്റ് അച്ചാർ കൂടിയാണ് കേട്ടാ. മൂണി കച്ചമ്പർ.
കച്ചമ്പർ ഒരു സാധനമുണ്ട്.
യെസ്, മതി മതി മതി. നിങ്ങളുടെ സ്പെഷ്യൽ എന്താ സാധനം ഉണ്ടല്ലോ, ചമ്മന്തി.
ചമ്മന്തി.
ആ മോനെ, ഏതവരുണ്ടാക്കി കൊടുക്കുന്നു കേട്ടാ വീട്ടിൽ നിന്ന്. മതി മതി മതി, കേട്ടോളൂ. ഈ മൂണി സ്പെഷ്യൽ, ഇവരുടെ സ്വന്തം പ്രൊഡക്റ്റായ മൂണി സ്പെഷ്യൽ.
അച്ചാർ അച്ചാർ.
ഡേറ്റ്സാ ഈട്സപ്പഴം. അയ്യവാ കലാസ്. കഴിച്ചു നോക്കിയടാ. ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യണം ആദ്യം. ഇല്ല
അത് അടിക്കൊടുക്ക. ഇല്ല, അത്
അയ്യവാ ചിക്കൻ. അയ്യവാ, നോക്കിയാ നോക്കിയാ, കണ്ടാ തന്നെ അറിയാം.
മസാല കൂടുതൽ വേണം.
ഇല്ല
മസാല കുറച്ച് കുറക്കണം, അല്ല കൂടുതൽ വേണം?
പറഞ്ഞ ഓ ഇല്ല മോനെ, പൊളി സാധനം.
നീ കുറച്ച് ബീഫ് ഇട്ട് കൊടുത്ത.
നോക്കിയാ, അതുപോലെ തന്നെ ചില്ലില്ലേ,
ബീഫ് കുറച്ച് കിട്ടും, ഒരുമിച്ച് വെക്കണം.
നോക്കിയാ ചില്ലും കൂട്ടിയിട്ട് കഴിക്കാം.
മതിയാ?
പൊളി എന്ന് പറഞ്ഞ പൊളി. ഇത്ര നേരം കാത്തു നിന്നതിന് ഇതുണ്ടായി. തളിപ്പറമ്പ് ദമ്പിയിലാണ്.
തളിപ്പറമ്പ് തളി
അതാണ്
അച്ചാർ അച്ചാർ.
ഇതുപോലെ ഡേറ്റ്സ് അച്ചാർ. ഓ പിക്കിളോ രക്ഷയില്ലട്ടാ,
അവിടെ പോയി അവിടെ പോയി.
നല്ല വിഷമുണ്ട്.
ഓ പൊളി. ഒരു നമ്മുടെ ജാസിം ബ്രോന്റെ റിവ്യൂ പറയൂ. കഴിക്കൂ, കഴിച്ചിട്ട് പറഞ്ഞ ചേട്ടാ മതി.
കഴിച്ചിട്ടില്ല പറയണ്ടോ? അത് ചില്ലി ചിക്കൻ തന്നില്ലടാ.
അങ്ങോട്ട് കണ്ടോ ചിക്കനൊക്കെ എന്താ രസല്ലേ. കിട്ട് ബിരിയാണി. അപ്പൊ നല്ല വിശക്കുണ്ടല്ലോ ബ്രോ
ബിരിയാണി മാത്രമല്ല, നമ്മുടെ ചമ്മന്തിയും വെരി ടേസ്റ്റി.
അല്ലേ?
ചമ്മന്തിയും ഒന്നൊന്നര ചമ്മന്തി കേട്ടോ.
ആ ചില്ലി ചിക്കൻ, ചില്ലി ചിക്കൻ കൂട്ടി പടക്കേ. നല്ല നല്ല ചില്ലി ചിക്കൻ എടുത്തിട്ട് അയ്യവാ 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 ചില്ലി ചിക്കൻ അല്ലേ?
ഇങ്ങനെ കൂട്ടുക, ഇങ്ങനെ കൂട്ടുക, ഇങ്ങനെ കഴിക്കുക.
ഏ വേറെ ലെവല് സാധനം മോനെ. എങ്ങനെയുണ്ടാ? ഏ ഇടൂ അമ്മോ. ഏ ഷെഫ് ആബിദ് ആ ഡ്രസ്.
ഇങ്ങോട്ട് പറയാം.
ഇനി നമുക്കേ ബീഫും കൂടി ഇട്ടെ. ബീഫ് ഇടുക.
എനിക്ക് മണത്തിട്ട്
മണം അടിച്ചു കഴിഞ്ഞാൽ തിന്നാൻ കഴിയൂല.
തിന്നാൻ
പീസ് ആയി വാ, ആ കുറച്ചട്ടെ മതി. ആയി വാ മതി.
അതാണ് കുറച്ചോട്ടെ.
ആയി വാ, നല്ല ബീഫ് ഇട്ട കേട്ടോ.
ചോറ് അധികം വേണ്ട. ബീഫ്
ഞാൻ ബീഫ് ബിരിയാണി ഇട്ടിക്കണം കേട്ടോ. അവിടെ സാധനം ഏ
രണ്ട് രണ്ട്
ആ
ഇതാ.
രണ്ട് രണ്ട് ഇതായിരിക്കും അല്ലേ? ഏ അല്ല ഒരു ബീഫ് വെച്ചിട്ടേ ഇല്ല.
ബീഫിന് പുറത്തുള്ള ടേസ്റ്റ് അല്ലേ?
ഓ മോനെ ബീഫ് വേറെ ലെവല്. അത് ആ മണ്ണിൻ്റെ ഇതിൽ ഉണ്ടാക്കിയാന്നല്ലേ, നല്ല നല്ല സെറ്റായിട്ടുണ്ട് പിന്നെ മസാല അല്ലേ? കണ്ടോ, അല്ല പൊളി ബിരിയാണി.
വീഡിയോ
ഓ ബീഫായാലും ചിക്കൻ ആയാലും അതുകൊണ്ട് വീഡിയോ കണ്ട വളരെ സൂപ്പർ.
വീഡിയോസ് വേണ്ടി പറയല.
ഞാൻ പറയണത് വീഡിയോ വേണ്ടി തള്ളല്ല, ഗംഭീര ബിരിയാണി. എന്താണ് ബ്രോ? ആ അവിടെ നോക്കി അജ്മല എന്താ പറയുക, എങ്ങനെയുണ്ട് ബിരിയാണി അല്ലേ?
അടിപൊളി അടിപൊളി.
പറയൂ പറയൂ ബ്രോ, എങ്ങനെയുണ്ട് ബിരിയാണി?
ഞാൻ പറഞ്ഞില്ലേ, ഇത് ബീഫ് ബിരിയാണി വേറൊരു സാധനമാണ്.
ബീഫ് ബിരിയാണി അല്ലേ? രണ്ടും രണ്ടാ
രണ്ട് രണ്ട് തരത്തിലുള്ള ടേസ്റ്റ്.
പാറ്റേണാ. ആ പൊളി മോനെ പൊളി. അപ്പോ ഷെഫ് ആബിദ് കാ, താങ്കളുടെ ബിരിയാണി വേറെ ലെവലാണ്. ഒരു എവിടെ എവിടെ വരുന്നില്ല കവിക, സൂപ്പർ ബിരിയാണി, ബീഫായാലും ചിക്കൻ ആയാലും അല്ലേ സിംക?
Thanks.
അടിപൊളി അടിപൊളി, ഒന്നും പറയാനില്ല, ഗംഭീരം.
ഗംഭീരല്ലേ? അതും വേറൊരു ആംബിയൻസോട് കൂടി എനിക്കിങ്ങനെ ഒരു അവസരം തന്ന ആബിദ് കാക്കും മമ്മാലിക്കാക്കും എല്ലാവർക്കും മിഥിലാജിനും ഒരുപാട് ഒരുപാട് നന്ദി.
അല്ല, മമ്മാലിയുടെ സൈഡായിട്ടുണ്ട്.
ഞാനേ നമ്പർ കൊടുക്കട്ടെ മമ്മാലിക്കാടെ. നല്ല ബിരിയാണി, കിടു ബിരിയാണി, ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതാക്കിയാലോ അല്ലേ?
ഇൻഷാ അല്ലാ. ഓക്കെ, കൊടുത്തു.
Thank you കാ.
നമ്പർ കൊടുത്തു, നമ്പർ കൊടുത്താൽ മതി. കാരണം കല്യാണത്തിന് മറ്റും വേണമെങ്കിലേ വിളിച്ചോട്ടെ.
സത്യം ഗംഭീര ബിരിയാണി.
അടിപൊളി ബിരിയാണി, അടിപൊളി,
ബിരിയാണി ആവാതെ ചില്ലി ചിക്കൻ ഒരു രക്ഷയില്ല അല്ലേ? നാടൻ പൊളി.
ഒരു ഒരു രക്ഷയില്ല മോനെ,
അപ്പോ നമ്മുടെ ഇന്നത്തെ ബിരിയാണി പരിപാടി ഏകദേശം രാത്രിയായി. ഫുഡ് അടിപൊളിയായിരുന്നു, രക്ഷയില്ല ആബിദ് ഖാൻ്റെ ബിരിയാണി. അപ്പോൾ മമ്മാലിക്ക് ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നാ ബിരിയാണി? അടിപൊളിയാ? ഏ എന്നാ ബ്രോ
ഒന്നും പറയാനില്ല മോനെ, സെറ്റ്.
സെറ്റല്ലേ? പക്ഷെ കയറ്റം കയറി ഉദ്ദേശിച്ചില്ല.
ഓ, ഒന്നും കൂടെ
അടിപൊളി ബിരിയാണി അല്ലേ? സൂപ്പർ ബിരിയാണി, അടിപൊളി പ്രോഗ്രാം ആയിരുന്നു, ഭയങ്കര രസം. അത് അതും ഈ ഒരു അരുവിയുടെ ഇടി ആ, ഇടയിൽ നിന്ന്, ആ, ആ, എന്താണ് സൈഡിൽ നിന്നൊക്കെ പറയുമ്പോൾ ഒരു സംഭവമാണ്. എന്തായാലും ഇതുപോലെ വീണ്ടും അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലാണ് ആണെങ്കിൽ യൂട്യൂബ് നോക്കുക, യൂട്യൂബ് ആണെങ്കിൽ Facebook നോക്കുക. ഓക്കെ, വീണ്ടും വരുന്നതായിരിക്കും. ബൈ.